ഇനി ഇത് വേഗം നമുക്ക് കുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. നമുക്ക് വെള്ളത്തിന്റെ ഒരു ആവശ്യം പോലും ഇല്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കേണ്ടതില്ല. ഇപ്പം തന്നെ നല്ലൊരു മണമാണേ, നല്ല സ്മെല്ലാണ് വരുന്നത്. നമ്മൾ ഈ മുളകും എല്ലാം കൂടെ ഇതുപോലെ ഇട്ട് തിരുമുമ്പോഴാണ് സ്മെല്ല് നല്ല സവോളയും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ നടുവിലൊരു കുഴിയൊക്കെ കുത്തി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നല്ല ഫ്ലെയിമിലിടണം തീയ. ഒന്ന് മൂടി വെക്കാം നമുക്ക്. നല്ല ടേസ്റ്റാട്ടോ. നല്ല ചൂട് ചോറിനകത്തോട്ട് ഇച്ചിരി ഉപ്പുനീര് ഒഴിച്ചിട്ട് ഇത് ഇളക്കി കഴിച്ചാൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വെറൈറ്റി കറിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുക. ഇന്ന് protein rich ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കറിയാണ്. നമ്മൾക്ക് വെജിറ്റേറിയൻസിന് ഏറ്റവും നല്ലൊരു കറിയായിരിക്കും ഇത്. അവർക്ക് പ്രോട്ടീനും കിട്ടും. അതുപോലെ തന്നെ ഇതൊരു ലീഫി വെജിറ്റബിൾ ആണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ ലീഫി വെജിറ്റബിളിൻ്റെ ഗുണങ്ങളും കിട്ടും. അങ്ങനെ നല്ല സ്വാദിഷ്ടമായൊരു കറിയാണ്. അത് നമുക്ക് പറമ്പിൽ നിന്ന് പറിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് ഒന്ന് പോയി അത് പറിച്ചെടുത്തുകൊണ്ട് വരാം. നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് പോയി കട്ട് ചെയ്തെടുത്തോണ്ട് വരാം. ഇതാണ് ഞാൻ പറഞ്ഞ protein rich ആയിട്ടുള്ള ലീഫി വെജിറ്റബിൾ. ഇത് protein rich ആയിട്ടുള്ള ഒരു ഇനം ചേമ്പാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇത് ചേമ്പാണല്ലോ എന്ന്, പക്ഷേ ഇത് വെറൈറ്റിയാണ്. ഇത് protein ചേമ്പെന്നും അതുപോലെ തന്നെ കറി ചേമ്പ്, അങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടും. അത് സംഭവം നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തും ബെനിഫിറ്റും ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഇലകളാണ് നമ്മൾ കറി വെക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് ഇലയും വെക്കാം തണ്ടും വെക്കാം. ഇത് വോൾ നമുക്ക് ആ ചെടി ഫുള്ള് കറി വെക്കാൻ കൊള്ളാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഞാനൊരു ചാക്കിലാണ് നട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചാക്കിൽ നിന്ന് നമുക്ക് പുറത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ തണ്ടായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൂത്ത് പോയ ഇലയാണെങ്കിൽ നമുക്ക് ഇല കളയാം. അത് കഴിഞ്ഞിട്ട് തണ്ടെടുക്കാം. നല്ല കിളുന്ന ഇല, ഇതുപോലെ നല്ല ഫ്രഷ് ഇലയാണെങ്കിൽ നമുക്ക് ഇലയും കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതാണെങ്കിൽ ഇല കുറച്ച് മൂത്ത് പോയി. അപ്പം നമുക്ക് ആ ഇല കളഞ്ഞിട്ട് അതിൻ്റെ തണ്ട് മാത്രം എടുക്കാം. ഈ ഇല ഇച്ചിരി ഇതുണ്ട്, മൂത്ത് പോയി. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയും തണ്ടും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് കറി വെക്കാൻ കൊള്ളാം, ഒന്നും കളയാനില്ല കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റെസിപ്പി. ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് തോരൻ വെക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരിക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ നട്ട് വെക്കുന്നത്, ഇതിന്റെ തൈ മുളച്ചു വരും. അപ്പൊ ആ തൈയാണ് നമ്മൾ വിത്തായിട്ട് മുളച്ചതിന്റെ കീഴേന്ന് വരും കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ നട്ട് വെക്കുക. പിന്നെ ഇതിന് കിഴങ്ങായിട്ട് സാധാരണ ചേമ്പിന്റെ പോലെ കിഴങ്ങൊന്നും ഇതിനുണ്ടാവില്ല. ഇതിന് ഈ ഇല തണ്ട് ഇത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോ പ്രാവശ്യം അതിൽ നിന്ന് പടർന്ന് പടർന്ന് ഉണ്ടായിക്കോളും, ധാരാളം ഉണ്ടായിക്കോളും. അപ്പൊ ഇതിന്റെ പേര് protein chemb എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇപ്പൊ തണ്ട് നല്ലൊരു ഇളം പച്ചയാണ്, അതായത് പൈനാപ്പിളിന്റെ ഒക്കെ ഒരു കളറാണ് കേട്ടോ. അതുപോലെ തന്നെ തണ്ടും ഇങ്ങനെ തന്നെയാണ്.
ഇല ഇങ്ങനെ വരും. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആരും ഇനി നഷ്ടപ്പെടുത്തരുത്. ഇത് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സ്വാദിഷ്ടമായ കറിയാണ്. അപ്പം നമുക്ക് ഇലയുള്ളത് 2 തണ്ടും പിന്നെ 2 തണ്ട് ഇലയില്ലാത്തതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇല കുറച്ച് മൂത്ത് പോയായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞു. പിന്നെ നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഏറ്റവും ഒരു കൂമ്പില അവിടെ നിർത്തിയിരിക്കണം. ഇനി ഇതിൽ നിന്നും ധാരാളം ഇനി ഉണ്ടായി വരും കേട്ടോ. പിന്നെ ഇതാണ് ഇതിന്റെ ഒരു ചെറിയത് നിൽക്കുന്നത്. ഇത് കണ്ടോ, ചെറിയ തൈ മുളച്ചു വരുന്നതാണ്. അപ്പൊ ഇതുപോലെ ചെറുതായിരിക്കും ആദ്യം, അത് കഴിഞ്ഞിട്ട് വളരും തോറും ഇതുപോലെ വലിയ ഇലകൾ നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ചെറിയ തൈ മുളച്ചു വരുന്നുണ്ട്, ഇത് കണ്ടോ. അപ്പൊ ഇതിന്റെ ചെറിയൊരു വിത്തുണ്ട്, തീരെ ചെറിയ വിത്താണ് ഇതിനുള്ളത്. ആ വിത്തിൽ നിന്ന് മുളച്ചു വരുന്നതാണ് ഈ തൈകൾ കേട്ടോ. ഈ തൈകൾ നമുക്ക് പറിച്ചെടുത്തിട്ട് നട്ടു വെക്കാൻ പറ്റും. വിത്തായിട്ട് യൂസ് ചെയ്യാനൊന്നുമില്ല, ഈ തൈക്കുള്ള ഒരു ചെറിയ വിത്തേ ഉള്ളൂ. അതിൽ നിന്ന് തൈ മുളച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിത് ഇന്ന് റെഡിയാക്കാം. അപ്പൊ നമ്മളിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി എടുക്കണം നമുക്ക്. അപ്പൊ ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഇത് ഒരു കഷ്ണം ഇതുപോലെ കട്ടി കുറഞ്ഞാൽ നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇത് പീസാക്കി എടുക്കുക, ഇല വേർപെടുത്തി എടുക്കുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പൊ വാഷ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. നമ്മളിത് എല്ലാം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ ചെറിയ പീസുകളാക്കി മുറിച്ച് നന്നായിട്ട് കഴുകി ഇലയും നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പൊ നമുക്ക് വലിയ പാത്രത്തിലേക്ക് വേണം അരിഞ്ഞിടാൻ. കുറച്ചളവിൽ ഇത് വേകുന്നതിന് മുമ്പ് കൂടുതൽ അളവുണ്ട്, വെന്ത് കഴിയുമ്പോൾ ഇതങ്ങോട്ട് ചുങ്ങിപ്പോകും, ഇലയാണല്ലോ. അപ്പം അരിഞ്ഞെടുക്കാം. അപ്പൊ ഇതൊന്ന് അരിഞ്ഞെടുക്കാൻ ഞാൻ ഈ കത്തി ഒന്ന് തേച്ചെടുക്കട്ടെ കേട്ടോ, മൂർച്ച കുറവാണേ. അപ്പൊ കത്തി തേച്ചു. കത്തി തേച്ച് കഴിഞ്ഞ് എപ്പോഴും നമ്മൾ കത്തി കഴുകി എടുക്കണം കേട്ടോ. കത്തിയാൽ ആ തേക്കുമ്പം ആ കല്ല് ഒരഞ്ഞൊരഞ്ഞ് കത്തിയാൽ ഇങ്ങനെ പറ്റിയിരിപ്പുണ്ടാവും. അപ്പം കഴുകി തന്നെ എടുക്കണം. ഇനി നമുക്ക് കയ്യുറ ഒന്ന് എടുക്കാം. അപ്പൊ കയ്യുറ റെഡിയായി. നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് അരിയാൻ വേണ്ടിയിട്ട് ആദ്യം ഇല അരിയാം. ഇല ഇത് മുഴുവനോടെ 2 ഇലയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിങ്ങനെ അങ്ങോട്ട് ചുരുട്ടിയെടുക്കുക, കീറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇല ഇങ്ങനെ നമ്മളങ്ങോട്ട് കൈ പിടിച്ച് ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ കൂട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞു കൊടുക്കുക. ഇത് പെട്ടെന്ന് വെന്ത് താന്ന് വരുന്ന സാധനമായതുകൊണ്ട് ഇത് ഇച്ചിരി വലുതായിട്ട് വന്നാലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് വലുതായി വീണല്ലോ എന്ന്, പക്ഷെ ഇത് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് ചുങ്ങി വന്നോളും. അപ്പം ഈ ചേമ്പ് ഭയങ്കര ടേസ്റ്റുള്ള, സാധാരണ ചേമ്പിന്റെ താള് നമ്മൾ കറി വെച്ച് കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഇലയും താളും കൂടെ കഴിക്കുന്ന ഈ ചേമ്പ് ഇത് ഏതൊക്കെ സ്ഥലങ്ങളിലുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ ഉണ്ട്. ഞാൻ ഒത്തിരി പേർക്ക് ഇതിന്റെ തൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എനിക്ക് കുറവായി. ഇത് പിന്നെ വേനലാകുമ്പോഴത്തേക്കും അങ്ങോട്ട് ഉണങ്ങിപ്പോകും. പിന്നെ അത് അവിടെ കിടന്നിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലേ ഉണങ്ങിപ്പോകും. പിന്നെ മഴ വരുമ്പോഴത്തേക്ക് ഇത് തന്നെ കിളുത്ത് വന്നോളൂ കേട്ടോ ഈ ചേമ്പ്. അതുകൊണ്ടോ ഇതുപോലെ നമ്മൾ വട്ടത്തി വട്ടത്തി ഇങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പൊ രണ്ടിലയും ഞാൻ കൂട്ടി പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇല മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളത്, ഇല വലിയതായിട്ട് അരിഞ്ഞുകൊണ്ട് ഇത് കണ്ടോ ഇങ്ങനെ നീണ്ടു കിടക്കും, നൂഡിൽസ് പോലെ കിടക്കും കേട്ടോ. ഇങ്ങനെ ഇല മുറിക്കാതെയല്ലേ നമ്മൾ അരിഞ്ഞ്. ഇനി ചെയ്യാനുള്ളത് ഇതിങ്ങനെ വാരി കയ്യിൽ ഒതുക്കി പിടിച്ചിട്ട്, ഇത് പണ്ടുള്ള അമ്മമാർക്കെല്ലാം ഇത് അറിയാവുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ അവർക്കൊന്നും ഇതൊരു പുതുമയല്ല, ഇപ്പോഴത്തെ പുതിയ ജനറേഷനാണ് ഇതൊന്നും അറിയില്ലാതെ. ഇത് കണ്ടോ, കൈ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ വീണ്ടും ഇതിനെ വാരി എടുത്തിട്ട് ഒന്നുകൂടെ മുറിച്ച് മുറിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് അത് ചെറുതായിട്ട് വന്നോളൂ. തീരെ കുരുകുരാന്നൊന്നും ഇത് അരിയേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഇപ്പം അത് കണ്ടോ ചെറുതായി വന്നു. ഇത് കണ്ടോ പൊടി പൊടിയായിട്ട്, തീരെ പൊടിയല്ല എന്നാലും നൂഡിൽസ് അല്ല, അത് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കിടക്കട്ടെ. ഇനി നമുക്ക് ഈ തണ്ടാണ് അരിയേണ്ടത്. ചിലര് ഈ തണ്ടിന്റെ തൊലി ഇതാ ഇതുപോലെ പൊളിച്ച് കളയുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ നിറച്ച് റിച്ച് ഫൈബറാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ആവശ്യമുണ്ട്. ഈ തൊലിയൊന്നും കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മൾ താളൊക്കെ അരിയൂലോ, അതുപോലെ വെറുതെ ഇങ്ങനെ കൊത്തിയതിന് ശേഷം ഇങ്ങനെ ചതുരത്തിൽ അരിഞ്ഞെടുക്കുക. വേണ്ട, അങ്ങനെ വെറുതെ ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ കൊത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇതിൻ്റെ പുറത്തെ ഒന്നും കളയേണ്ട കാര്യമില്ല, കാരണം ഇത് ഫുള്ള് നമുക്ക് കഴിക്കാൻ കൊള്ളാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിതിന്റെ വലിയ തണ്ട് എടുക്കാം കേട്ടോ, ഏറ്റവും ചുവട് തൊട്ട് എടുക്കാം. അപ്പൊ അതിനകത്ത് ഒന്നും കളയാനില്ല, നമ്മളിത് ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഈ ചേമ്പിന്റെ തണ്ടിന് ചൊറിയുന്നില്ല കേട്ടോ, ഒട്ടും ചൊറിയില്ല. നമുക്ക് സാധാരണ ചേമ്പിന്റെ തണ്ട് ചൊറിയും. പിന്നെ ചിലരത് പിന്നെ ഉപ്പ് ഇട്ട് പിഴിഞ്ഞൊക്കെ കളയാറുണ്ട് ചേമ്പിന്റെ തണ്ട്, സാധാരണ ചേമ്പിന്റെ താള്. പിന്നെ ഇതിന്റെ പിഴിഞ്ഞൊന്നും കളയേണ്ട കാര്യമില്ല, ഇതൊട്ട് ചൊറിയുമില്ല. നമ്മളൊരു പിന്നെ ചീരയൊക്കെ അരിയുന്ന പോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്തോണ്ടാ മതി, അത്രയേ ഉള്ളേ. അപ്പൊ ഇതുപോലെ വലിയ തണ്ടെല്ലാം അരിഞ്ഞെടുക്കാം. അപ്പൊ ഇത് മൊത്തം ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാ കറിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ ചേമ്പിനെ protein ചേമ്പെന്നും പറയാറുണ്ട്, ചീരച്ചേമ്പെന്നും പറയാറുണ്ട് കേട്ടോ. ചീരച്ചേമ്പെന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണ്. എന്താണെങ്കിലും ഈ ചേമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്, നട്ടു വെക്കുകയും ചെയ്യണം വീട്ടില്. ഇത് ഭയങ്കര ടേസ്റ്റുള്ള, നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. ഞാനിത് പലർക്കും ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും, കൊച്ചു കുട്ടികൾക്ക് പോലും ചോറ് കെട്ടാനും പൊതിക്ക് വേണ്ടിയിട്ട് ഈ ഒരു കറി മാത്രം മതി എന്ന് പറയാറുണ്ട്. അച്ചാറും ഈ തോരനും മാത്രമായിട്ടാണ് ചോറൊക്കെ കൊണ്ടുപോകാറുള്ളത് ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ളവരൊക്കെ പറയാറുണ്ട്. അപ്പം ഇത് അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. നമ്മൾ നോക്കുമ്പോൾ ചേമ്പാണ്, പക്ഷേ ചേമ്പൻ തണ്ടാണ്, പക്ഷെ നല്ല കറിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിതെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും തണ്ടെല്ലാം അരിഞ്ഞിട്ടുണ്ട്. തീരെ കുരുകുരാന്നൊന്നും അരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ വലുതായിട്ട് അരിഞ്ഞാൽ മതി, അത് വെന്ത് പൊക്കോളും. നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇല അടിയിൽ കിടപ്പുണ്ട്. അപ്പോൾ കാണുമ്പോൾ ഇത് ഒത്തിരിയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മളിതൊന്ന് തിരുമിയൊക്കെ ഉപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങോട്ട് ചുങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ മുളകായിട്ട് അരച്ചിടുന്നില്ല. അതിനരപ്പ് നമ്മൾ ഇതിന് വെള്ളമയമൊക്കെ ഉള്ളതുകൊണ്ട് തേങ്ങായും ഉള്ളിയും മുളകും എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ്, തിരുമ്മി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിവിടെ ഒരു വലിയ മുറി തേങ്ങയാണ് ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലീഫി വെജിറ്റബിൾസിനൊക്കെ എപ്പോഴും തേങ്ങ നന്നായിട്ട് ചേർക്കുവാണ് ടേസ്റ്റ്. നമ്മുടെ ചീരയ്ക്കൊക്കെ തേങ്ങ ധാരാളം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഒരു വലിയ മുറി തേങ്ങയാണ് കേട്ടോ. ചെറിയ തേങ്ങയാണ്, ഒരു തേങ്ങയോളം എടുക്കാം. പിന്നെ ഒരു സവോള, ഒരു ഇടത്തര സവോള വെച്ചിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളകും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ലീഫി വെജിറ്റബിൾ ആണെങ്കിലും കറിവേപ്പില ഇരിക്കട്ടെ, 2-3 തട്ട് ചേർക്കാം. അതിനുശേഷം നമുക്കിത് കടുക് പൊട്ടിക്കുമ്പോൾ ചേർക്കാവേ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ചെറിയുള്ളി ആണേലും കുഴപ്പമില്ല കേട്ടോ, ചെറിയുള്ളി ആണേലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ സവോള ഇങ്ങനെ അരിയുമ്പോൾ ചെറുതായിട്ട് അരിയണം, സവോള കടിച്ച് കിടക്കരുതല്ലോ. അപ്പോൾ കട്ടി കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും എല്ലാം ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്ന് അരപ്പാക്കി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇലയായതുകൊണ്ട് ഉപ്പ് നമുക്ക് ഇപ്പം നോക്കിയിടുക കേട്ടോ. പിന്നെ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വെന്ത് വരുമ്പോഴത്തേക്ക് ഉപ്പ് നീരോ വല്ലതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു പാകത്തിന് ഉപ്പ് മതി. ഇത് ഒത്തിരി ഇങ്ങനെ നിന്നാലും അത് താന്ന് വരും. അപ്പോൾ ഇതൊന്ന് തിരുമ്മി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് ഞാൻ ഇതുപോലെ ചെയ്യുന്ന ഇതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഞാൻ അല്ലാതെ മുളക് അരച്ച് വിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലും ടേസ്റ്റ് ഇതാ ഇതുപോലെ നമ്മൾ കൈകൊണ്ട് തിരുമ്മി ചേർക്കുന്നതിനാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെ ചെയ്യുന്നത്. നമുക്ക് പണി എളുപ്പമുണ്ട്, ഇത് ടേസ്റ്റ് നല്ല കൂടുതലാണ് ഇങ്ങനെ. അപ്പോൾ അത് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേച്ച് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ ഉപ്പെല്ലാം കൂടെ ചെന്ന് ഇങ്ങനെ ഇളക്കുമ്പം തന്നെ നമ്മുടെ ഈ ചേമ്പ് ചുങ്ങി വരും. വേണ്ട, ഇങ്ങനെ തിരുമ്മി കൊടുക്കുക. അപ്പം ഇതാണ് ടേസ്റ്റ്. ഓരോ വശത്തു നിന്നായിട്ട് നമ്മൾ തിരുമ്മി തിരുമ്മി ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതൊന്ന് തിരുമ്മി ഒന്ന് ഒതുക്കി വന്നിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, നേരത്തെ കണ്ട പോലെയല്ല, നല്ലപോലെ ഒതുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കൂടി ചേർക്കാം.
വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കുക കേട്ടോ. ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ എത്ര ടേസ്റ്റ് വേണോ അതനുസരിച്ച് ചേർക്കുക. അതിനുശേഷം വീണ്ടും തിരുമ്മി കൊടുക്കുക ഒന്നുകൂടെ. അപ്പൊ ഇതിങ്ങനെ വാടി വന്നു നന്നായിട്ട്. ഇനി ഇത് വേഗം നമുക്ക് കുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. നമുക്ക് വെള്ളത്തിന്റെ ഒരു ആവശ്യം പോലും ഇല്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കേണ്ടതില്ല. ഇപ്പൊ തന്നെ നല്ലൊരു മണമാണേ, നല്ല സ്മെല്ലാണ് വരുന്നത്. നമ്മൾ ഈ മുളകും എല്ലാം കൂടെ ഇതുപോലെ ഇട്ട് തിരുമ്മുമ്പോഴാണ് സ്മെല്ല്. നല്ല സവോളയും ചുവന്നുള്ളിയാണേലും ചേർക്കാം. ഇതുപോലെ തിരുമ്മുമ്പോൾ നല്ല സ്മെല്ലാണ്. വേഗം നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ വെള്ളമൊക്കെ ഊറി വന്നത് മോശമായി പോകും. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇച്ചിരി വലിയൊരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിങ്ങനെ കാണുമ്പോൾ ഒത്തിരി ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഇളക്കാനൊക്കെ സൗകര്യത്തിനായിട്ട് കുറച്ച് വലിയ ഉരുളി തന്നെ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്. അപ്പം കടുകിനെ ഇട്ട് ടെപ്പോ ടെപ്പോ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഈ പരിപ്പിടുന്നവർക്ക് ഇപ്പം പരിപ്പിടാം കേട്ടോ. ഞാനിപ്പോൾ പരിപ്പിടാതെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ വറ്റൽമുളക് പരിപ്പൊക്കെ ഇടുന്നവർക്ക് ഇപ്പം ഇട്ട് പൊട്ടിക്കാം. ഞാൻ ഇച്ചിരി കറിവേപ്പില മാത്രമാണ് ഇടുന്നത്. കറിവേപ്പില ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഒന്ന് വാടി വന്നു. നമുക്കിത് നമ്മുടെ ചീര ഇതുണ്ട് തിരുമ്മി വെച്ചത് അങ്ങോട്ട് വാരി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം എപ്പോഴും നല്ല കൂട്ടി വെക്കുക ഇനി, കാരണം വെള്ളം ഇറങ്ങി വരും. അപ്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട്, കറി ആയ പോലെയുണ്ട്. ഒന്ന് വാടി വന്നാൽ മതി. അപ്പം നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അന്നേരം വെള്ളം ഇച്ചിരി ആ പാത്രം കഴുകിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് അല്ലേ. പക്ഷെ ഈ കറിക്ക് വെള്ളം തൊടുകയേ ചെയ്യരുത് കേട്ടോ. വെള്ളത്തിന്റെ ആവശ്യമില്ല. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ നടുവിലൊരു കുഴിയൊക്കെ കുത്തി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നല്ല ഫ്ലെയിമിലിടണം തീയ. ഒന്ന് മൂടി വെക്കാം. നമുക്കൊരു 5 മിനിറ്റ് അത്രയും പോലും ആവശ്യമില്ല. നല്ല തീയാണെങ്കിൽ 3-4 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ആവി വന്നപ്പോൾ ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു തരി പോലും വെള്ളമില്ല. ഇത് കണ്ടോ, നമ്മൾ സാധാ ചേമ്പിന്റെ താള് വെച്ചാൽ ഭയങ്കര വെള്ളമായിരിക്കും അല്ലേ. അപ്പൊ വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ ഇപ്പൊ ചെയ്ത പോലെ തേങ്ങ ചിരണ്ടിയിട്ട് ഇതുപോലെ ഇളക്കി തിരുമ്മി എടുക്കണം. അപ്പൊ വെള്ളം വരത്തില്ല കേട്ടോ. പിന്നെ വെള്ളം ഒന്നും ചേർക്കുകയും ചെയ്യരുത്. നന്നായിട്ട് ഇങ്ങനെ തോർന്ന് കിട്ടുവേ. ഇനി വെന്തോന്ന് നോക്കാം. ഇതാ തണ്ടെല്ലാം ചുരുങ്ങി പോയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. നല്ല ചൂട് ചോറിനകത്തോട്ട് ഇച്ചിരി ഉപ്പുനീര് ഒഴിച്ചിട്ട് ഇത് ഇളക്കി കഴിച്ചാൽ അടിപൊളിയാ.
പിന്നെ വെള്ളമെല്ലാം തോർന്നു കഴിഞ്ഞു. ഒന്ന് തീ നിർത്താൻ പോവാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ സിമ്പിളായിട്ട് ഈ ചേമ്പ് കറി വെക്കുക കേട്ടോ. ചേമ്പല്ല, ചേമ്പിന്റെ ഇല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കൊച്ചു വീഡിയോ ആയിരുന്നു, ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.